ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇങ്ങനത്തെ ഒരു ചെടിച്ചട്ടി എല്ലാവരുടെ വീട്ടിൽ കാണുമല്ലേ? അപ്പോൾ ഇനി പഴയ ചെടിച്ചട്ടിയും ഒരു കമ്പി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടുപ്പുണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഇതുപോലെ കത്തുന്ന അടുപ്പായിരിക്കും, നമുക്ക് ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. ഗ്യാസിൻ്റെയൊക്കെ വില കൂടി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനൊരു അടുപ്പുണ്ടെങ്കിൽ ഗ്യാസും ലാഭിക്കാം, സമയം ലാഭിക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഗ്യാസിലൊക്കെ വേവിക്കുന്ന ആ ഒരു സമയം, അത്രയും സമയം വേണ്ട നമുക്ക് ഇത് വേവിക്കാനായിട്ട്. അപ്പോൾ നാടൻ കറികളൊക്കെ ഇതുപോലെ കൂട്ടുകയും ചെയ്യാം. അപ്പോൾ എപ്പോഴും നമുക്കറിയാം, അടുപ്പിൽ വേവിക്കുന്ന അത്രയും ടേസ്റ്റ് ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ ഉണ്ടാകത്തില്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ എല്ലാ അടുപ്പിൽ തന്നെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്, ഒരു അസുഖവും അവർക്കില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതേ കപ്പക്കുഴ സഹിതമാണ് ഈ അടുപ്പിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു അതുപോലെ ഒരു ചെടിച്ചട്ടിയും കമ്പിയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല രുചികരമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മളത് തൈര് കൊണ്ട് ഇന്നൊരു കുടംകുലുക്കി സംഭാരം കൂടെ ഇതിൻ്റെ ഒപ്പം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അടുപ്പുണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ചട്ടിയാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പഴയ ചട്ടി ആയാലും മതി. അപ്പോൾ ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ഞാൻ അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നൊരു പുകക്കുഴൽ വെച്ചതും അതല്ലാതെ ഉണ്ടാക്കിയൊരു അടുപ്പുമാണ് കാണിച്ചത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു അടുപ്പാണിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതേ നോക്കി അതിൻ്റെ ആ ഒരു സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് റൗണ്ട് ആക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പോർഷൻസ് ഇത് ഇവിടെയാണ് നമ്മൾ തീ കത്തിക്കാനായിട്ട് വെക്കുന്നത്. പിന്നെ വേണ്ടതൊരു കമ്പിയാണ് കേട്ടോ. അപ്പോൾ അധികം മൂന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കമ്പിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് ആ ഹൈറ്റിൽ വരുന്ന അത്രയും കറക്റ്റ് ലെവലാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഒരു ഷോപ്പിൽ കൊടുത്ത, ഇരുമ്പ് ഷോപ്പിൽ കൊടുത്ത് നമുക്കത് ഇതുപോലെ തന്നെ വെൽഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് റൗണ്ട് ആ കമ്പി വെച്ച് തന്നെ റൗണ്ടായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഈ ഒരു ഷേപ്പായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് ആണ് നമ്മൾ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഒറ്റ കമ്പി ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. മൂന്ന് കാലും അതുപോലെ തന്നെ ഒരു റൗണ്ട് പീസ് മേളിലൊന്ന് വെൽഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇനി ഇത് ഇറക്കി വെക്കുവാണ്. അപ്പം നമുക്കിത് എവിടെ വേണമെങ്കിലും ഈ അടുപ്പ് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. നമ്മളുടെയൊക്കെ വണ്ടിയിൽ വെച്ച് നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി ഭക്ഷണം പാകം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഉള്ളിൽ വെച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഴയ സ്റ്റൗവൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിലത്തെ ആ റിങ്ങാണ് വേണ്ടത്. അത് വേണമെങ്കിലും മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ പഴയ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന അതിൻ്റെ പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒന്നുകൂടെ ഹൈറ്റ് കൂടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കുറച്ചുകൂടെ ഹൈറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഇതേ കത്തിച്ചപ്പം നോക്കി നല്ല പോലെ തന്നെ കത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു കമ്പിയും ഇതുപോലെ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അടുപ്പ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ചോറൊക്കെ വെക്കാൻ നമുക്കറിയാം ഗ്യാസിൽ ഒത്തിരി നമുക്ക് ടൈമും വേണം, ഗ്യാസും വേണ്ടി വരും. അപ്പോൾ ഈ അടുപ്പാകുമ്പം ചെടിച്ചട്ടിയുടെ ഉള്ളിൽ നല്ല പോലെ തന്നെ തീ നിൽക്കുന്നത് കൊണ്ട് തന്നെ അധികം പുറത്തോട്ടും പോവില്ല കേട്ടോ. അത്യ അത് പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോൾ നമുക്കത് ആ സമയം കൊണ്ട് പറ്റാനൊരു കപ്പ നിൽപ്പുണ്ടായിരുന്നു. അത് ഞാൻ ഞാൻ ബീച്ചേട്ടനെ കൊണ്ടുവന്ന് പൊക്കി എടുപ്പിക്കുകയാണ് കേട്ടോ. അതിൽ വല്ലതും ഉണ്ടായിരുന്നു നമുക്ക് നോക്കാം. ചെറിയൊരു കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പ വെച്ച് നമ്മളത് പെട്ടെന്ന് തന്നെ ആ കപ്പത്തണ്ടൊക്കെ ഇട്ട് നമ്മൾ ഇട്ടാണ് കുഴക്കുന്നത് കേട്ടോ. ആ കമ്പൊക്കെ വെച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുവാണ്. അപ്പം നല്ല നാടൻ രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളുടെ മത്തി മത്തിക്കറിയും റെഡി ആയിട്ടുണ്ട്. മാങ്ങയിട്ട മത്തിക്കറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാം ഈ അടുപ്പിൽ തന്നെയാണ് നമ്മളിന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ ഓർക്കും പെട്ടെന്ന് സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെക്കുമ്പം കരിയാകില്ലെന്ന് ഓർക്കും. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെക്കുമ്പം നമ്മൾ കുറച്ച് എണ്ണ തടകിയിട്ട് അത് ആ പോർഷൻസിലൊക്കെ എണ്ണയൊന്ന് തടകിയിട്ട് നമ്മൾ അടുപ്പിൽ വെക്കുവാണെങ്കിൽ ആ കരിഭാഗം നമുക്ക് പിടിക്കുമല്ലോ. സ്റ്റീൽ പോർഷൻസിലൊക്കെ സൈഡിലൊക്കെ പിടിക്കുന്ന കരി നമ്മളൊരു പേപ്പർ കൊണ്ട് ഒന്ന് വടിച്ചൊന്ന് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ കൈ വെച്ച് നമ്മൾ സോപ്പിട്ട് ഉരക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ കരി അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. ഞാൻ ദേ ഒന്ന് നമുക്ക് വെളിച്ചെണ്ണ തേച്ചിട്ടാണ് ഞാൻ അടുപ്പിൽ വെച്ചത്. അതിന് ശേഷം ദേ കരി ഒന്ന് തുടച്ച് ഇതുപോലെ ഒന്ന് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രമൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു ഐഡിയയാണ്. അപ്പം അധികം നമ്മളിട്ട് ഉരച്ച് ഇനിയിപ്പോൾ സോപ്പൊക്കെ അലർജി ആയിട്ടുള്ളവർ അടുപ്പിൽ വെക്കാൻ മടിയായിരിക്കും. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം കൂടുതലും കരിയൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇനി നമുക്കൊരു സംഭാരം ഉണ്ടാക്കാം. ഞാൻ കട്ടത്തൈരാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളിയാണ്. ഉള്ളിയും അതുപോലെ ഇഞ്ചിയും പിന്നെ വേണ്ടത് കാന്താരി മുളകാണ് എരിവിന് ആവശ്യമായിട്ട്. ഇത് മൂന്നും ഒന്ന് നമുക്കൊന്ന് ചതച്ച് കൊടുക്കാവേ. ഒത്തിരി ഒന്നും നമുക്ക് ചതക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അടിച്ചെടുക്കേണ്ടത്. ഇനി ഞാൻ ദേ ചെറിയൊരു മംഗലം കുടമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ കട്ടത്തൈര് ഒഴിക്കുവാണ്. അപ്പോൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കേണ്ട കേട്ടോ. ഈ തൈര് മിക്സിയിലിട്ട് അടിക്കാതെ വെറുതെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാൻ സോഡയാണ് ഒഴിക്കുന്നത്. സോഡ ഒരു രണ്ട് സോഡയോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്ത് പിന്നെ വേണ്ടത് കറിവേ നാടൻ കറിവേപ്പിലയാണ്. അത് വിട്ട് കൊടുത്ത് അപ്പോൾ എല്ലാം കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഐസ് ക്യൂബാണ് തണുപ്പിന് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്. അപ്പോൾ ഈ ചൂടത്ത് നമുക്ക് ഏറ്റവും കുടിക്കാനായിട്ടുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് കൂടെയാണ് തൈര്. നമുക്കറിയാം നമ്മളുടെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ല തണുവേകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മളുടെ ഈ കുടംകുലുക്കി സംഭാരം. അപ്പം നല്ലൊരു ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് കൂടിയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും, നമുക്ക് കുടിക്കുമ്പം ദാഹവും കെടും, അതുപോലെ തന്നെ നമ്മളുടെ മനസ്സും നിറയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളുടെ അടുപ്പൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.